Everyone and അസ്സലാമു അലൈക്കും everyone, welcome to Nishana's Tasty Hut. അപ്പം ഇന്ന് നല്ലൊരു ടേസ്റ്റി ആൻഡ് ജ്യൂസി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാനിൽ തന്നെ ചെയ്യാവുന്നതാണ്, പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പറയണം, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പം ഇനി വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാൻ ഒരു കിലോ വരുന്ന ഒരു ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് നടുകെ കീറിയതാ ഇതുപോലെ ഒന്ന് പരത്തിയാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ ആവുമ്പോൾ നമ്മൾ ചിക്കന് ചുട്ടെടുക്കാൻ വളരെ ഈസി ആയിരിക്കും. അതുകൊണ്ട് അതല്ലാതെ നിങ്ങൾക്ക് നാല് കഷ്ണങ്ങളാക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്ത് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് അതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഒന്നര ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടി അത്യാവശ്യം തന്നെ വേണം. ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കുന്നത് കുരുമുളക് പൊടിയിലാണ്. ഇനി ഞാനൊരു അര ടീസ്പൂണോളം ചെറിയ ജീരകത്തിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകമൊന്നും വേണമെങ്കിൽ വറുക്കാം കേട്ടോ, വറുത്തത് വേണമെങ്കിലും അല്ലാണ്ട് ഉപയോഗിക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് നോക്കൂ, ഇത് അറബിക് മസാലയാണ്. നിങ്ങളുടെ കയ്യിൽ കബ്സയുടെ മസാല, മന്തിയുടെ മസാല അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അറബിക് മസാല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ അതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഗരം മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് നോക്കൂ, ഇത് ഒറിഗാനോ ആണ്. അപ്പോൾ ഒറിഗാനോ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഒരുവിധം അറബിക് ഫുഡിലൊക്കെ ഒറിഗാനോ ചേർക്കും, അതുകൊണ്ട് ഞാൻ ചേർത്തതാണ്. ഇനി ഇത് പുളിക്ക് വേണ്ടിയിട്ട് ഒരു ലെമണാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു അത്യാവശ്യം പുളിയുള്ളൊരു ലെമണിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. പുളി അധികം വേണമെന്നുള്ളവർക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിനേഗർ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ചിക്കനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ഒരു അതും ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഈ മസാല ഏകദേശം ഒരു നമ്മൾ കേരള സ്റ്റൈൽ അല്ലാത്തത് കൊണ്ട് തന്നെ കഴിയുന്നതും അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി ഇട്ട് കൊടുക്കുന്നത് പെപ്പരിക്ക പൗഡറാണ്. അപ്പോൾ അതും നിങ്ങൾ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടിയോ കാശ്മീരി ചില്ലിയോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് ഞാനൊരു ഒതൻറ്റിക് ടേസ്റ്റ് തന്നെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഇട്ട് കൊടുത്തതാണ്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിലെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ചിലതൊക്കെ ഇല്ലാത്തതിന് പകരം പറഞ്ഞത് ചെയ്താലും ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതൊന്നും ഇട്ട ഇതൊന്നും എൻ്റെ കയ്യിലില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പിന്നെ അത് ചെയ്ത് നോക്കാതിരിക്കരുത്, അതിനും ടേസ്റ്റ് ഉണ്ടാവും. ഇത് ഞാൻ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ ഈ ചിക്കൻ ഇങ്ങനെ പകുതിയായി കീറിയിരുന്ന സമയത്തും ഇടയ്ക്ക് ഞാനൊന്ന് വരിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും മാത്രമേ നമ്മൾ നന്നായിട്ട് ഇതിനുള്ളിലേക്കൊക്കെ ഈ മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തവ എന്തെങ്കിലും എടുത്തൊന്ന് കുത്തി കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടും.
ഇതിന് മറുഭാഗം ഇതുപോലെ തന്നെ മറിച്ചിട്ട് നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ വ്യത്യാസം ഉണ്ടെങ്കിലൊക്കെ മാറ്റിയെടുക്കാം കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞില്ല വരിഞ്ഞ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ വരിഞ്ഞ് കൊടുക്കുമ്പോൾ ഓരോ ഭാഗം സെപ്പറേറ്റ് ആക്കി അതിനുള്ളിലൊക്കെ ആയിട്ട് തേച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ അത് നന്നായിട്ടൊരു ഫ്ലേവർ വരുള്ളൂ. നമ്മൾ പിന്നെ ഒത്തിരി സമയം വെയിറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഉള്ളിലൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു അര മുക്കാൽ മണിക്കൂറോ മാത്രം തേച്ച് വെച്ചാൽ തന്നെ ഇതിനുള്ളിലേക്ക് ഇതൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ അതേ ഞാനിത് നന്നായിട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂറാണ് ഞാനിത് വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ പാൻ എടുത്തിട്ട് ഞാൻ ഗ്രിഡിൽ പാനാണ് എടുത്തിട്ടുള്ളത്. അതായത് ഇങ്ങനെ ഇങ്ങനെ ഗ്രിൽ പാൻ ആകുമ്പോഴും നമുക്കെപ്പോഴും ഇതുപോലെയുള്ള വലിയ ചിക്കനൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഗ്രിൽ ഐറ്റംസൊക്കെ ചെയ്യാം. കാരണം എണ്ണയൊക്കെ ആ കുഴിയിലേക്കൊക്കെ ഇങ്ങനെ പോയിക്കോളും. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ സാധാരണ അത്യാവശ്യം അടി കട്ടിയുള്ളൊരു പാനായാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് ഞാനിത് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിട്ടുണ്ടായത്. രണ്ട് ടേ സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇത് ഇട്ട് കൊടുക്കുകയാണ്. പതുക്കെ വേവിച്ചെടുക്കണം. ഒരു ഭാഗം ചെറുതായൊന്നായതിനു ശേഷം ഞാൻ അത് മറുഭാഗം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചിക്കൻ വേവിക്കുമ്പോൾ കുറേ സമയം ഒത്തിരി വേണ്ടി വരും. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അത്യാവശ്യം വലിയൊരു എന്തെങ്കിലും പാത്രത്തിലൊന്ന് മൂടി വെക്കാം കേട്ടോ. എനിക്ക് അതിന് ഉള്ളിലുള്ളതൊക്കെ ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. ഒന്ന് ഏകദേശം ഒന്ന് വെന്ത് നമുക്ക് തോന്നുകയാണെങ്കിൽ പിന്നെ അങ്ങ് മൂടി മാറ്റണം. പിന്നെ വീണ്ടും നമ്മൾ ഇതുപോലെ ഓപ്പണായിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ ഏകദേശം ഒന്ന് വേവായിട്ടുണ്ട്. ഈ മസാലയുടെ ഒരു ടേസ്റ്റും ഫ്ലേവറും വളരെ ഡിഫറെൻ്റ് ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗ്രില്ലിൽ ചുടുന്നതുകൊണ്ട് തന്നെ നമ്മൾ താഴെ അതിലെ എണ്ണയൊക്കെ കിണിഞ്ഞ് പോയി. നമ്മൾ ഈ ഗ്രില്ലിലധികം എണ്ണ പിടിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഹെൽത്തി ആണ് താനും. പിന്നെ മസാലയുടെ പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാവശ്യം എരിവും പുളിയൊക്കെ ഉള്ള നല്ലൊരു ചിക്കനാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ചപ്പാത്തി, പൊറോട്ട, കുബൂസ്, റൊട്ടി എന്തിൻ്റെ കൂടെയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ എളുപ്പമാണ്. കഴിയുന്നതും ചെറിയ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മളെ വീട്ടിൽ വിരുന്നുകാർ വരുമ്പോഴൊക്കെ നമുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ നാല് കഷ്ണങ്ങളാക്കിയിട്ടും ചെയ്യാം. ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി ഒരു വൃത്തിയാണെന്ന് മാത്രം. നോക്കൂ, എത്ര ജ്യൂസി ആയിട്ടുള്ള നമുക്ക് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇനി പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Once again it's me Nishana. Thank you, thank you so much.